നമസ്കാരം. ദൃശ്യം സിനിമ കണ്ടവരെല്ലാം തന്നെ ഒരു കാര്യം മറക്കില്ല. I G Geetha Prabhakar എന്ന് പറയുന്ന ആശാ ശരത്തിൻ്റെ അഭിനയം, എന്തൊരു തന്മയത്വത്തോടു കൂടിയുള്ള അഭിനയമാണ് ആ സിനിമയിൽ അവർ കാഴ്ചവെച്ചത്. അവരുടെ സ്വന്തം മകനെ കുഴിച്ചിട്ട സ്ഥലം കണ്ടെത്താൻ കഴിയാതെ മോഹൻലാലിൻ്റെ കുടുംബത്തെ കംപ്ലീറ്റ് ചവിട്ടി അരിച്ചിട്ടും മുമ്പ് കിട്ടാതെ അവസാനം പശുവിൻ്റെ ബോഡി കിട്ട കിട്ടിയപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ദേഷ്യവും അഹങ്കാരവും തിരിച്ചടികളും എല്ലാം ആ സിനിമയുടെ പ്രത്യേകതകളായിരുന്നു. അവസാനം അവർ ഇവിടെ നിന്ന് നാട് വിട്ടു പോകുന്ന രംഗമുണ്ട്. ഭർത്താവായ ഈ സിദ്ദിഖിനോടൊപ്പമാണ് യാത്ര പുറപ്പെടുന്നത്. ഈ സന്ദർഭത്തിൽ അവസാനമായി അവർക്ക് മോഹൻലാലിനെ കാണാൻ ആഗ്രഹമുണ്ടാവുകയും അതിനെ കണ്ടിട്ട് എന്താണ് നടന്നതെന്ന് പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു സന്ദർഭമുണ്ട്. ഇപ്പോഴിതാ ആ ഗീതാ പ്രഭാകർ, ഇത്രയൊക്കെ വലിയ കഴിവുള്ള ഒരു പോലീസ് ഓഫീസറായി അഭിനയിച്ചിട്ടുള്ള ഡോ I G Geetha Prabhakar ആ എന്ന ആശാ ശരത്ത് ഒരു കഥാപാത്രമായിട്ടാണ് അതിൽ അഭിനയിച്ചെങ്കിൽ ഇപ്പോൾ ഇതാ അവരൊരു കുറ്റവാളിയായി സ്ഥലം വിട്ടിരിക്കുന്നു. ഇന്ത്യയിലെ രായ്ക്കുരാമാനം വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എസ് പി സി എന്ന് പറയുന്ന വള തട്ടിപ്പ് വള കമ്പനി കുറേ കാലമായി കേരളത്തിലെ പതിനായിരക്കണക്കിന് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് കോടാനുകോടി രൂപ സമ്പാദിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും കർണാടകയിലും ഇവർ ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്ന കാര്യം നേരത്തെ ക്രൈം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം തുടങ്ങി വെച്ചത് കർമ്മ ന്യൂസാണ്. കർമ്മ ന്യൂസ് ശക്തമായ രൂപത്തിൽ പോരാട്ടം നടത്തിയിരുന്നു. അവർക്കെതിരെ ധാരാളം വ്യാജ ആരോപണങ്ങളും കേസുകളുമെല്ലാം എസ് പി സി കൊടുക്കുകയുണ്ടായി. എന്നാൽ ജയ്മോൻ എന്ന് പറയുന്ന ഒരു അധോലോക മാഫിയ കിങ്ങിനെ പോലെ ഈ എസ് പി സിയുടെ വളവിൽ നടത്തിയിട്ടുള്ള മറവിൽ നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ പലതവണ ഇവർ റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് വലിയ ഭീഷണിയുണ്ടായി. അവസാനം അതെല്ലാം കള്ളമായിരുന്നുവെന്നും ഇപ്പോൾ കർമ്മ പറഞ്ഞതാണ് ശരിയെന്ന് ചരിത്രം തെളിയിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ജയ്മോനെ ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇതിലേറ്റവും സുപ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ആശാ ശരത്താണ്. ആശാ ശരത്താണ് ഈ പറയുന്ന പ്രാണ സ്റ്റോറെല്ലാം വലിയ നേട്ടങ്ങളുണ്ടാക്കുന്ന, കോടാനുകോടി ലാഭമുണ്ടാക്കുന്ന പദ്ധതിയാണെന്നും അതുവഴി കോടികൾ സമ്പാദിക്കാമെന്നും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം നടത്തിയത്. എന്നാൽ ഇത് കേട്ട് നിസാമുദ്ദീൻ എന്ന് പറയുന്ന കൊല്ലംകാരൻ പണം പത്ത് ലക്ഷം മുടക്കുകയും ആ പത്ത് ലക്ഷം മുടക്കി അവസാനം ചെന്ന് നോക്കുമ്പോഴാണ് ഇതൊരു തട്ടിപ്രസ്ഥാനമാണ്, അഞ്ച് പൈസ തിരിച്ചു കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നത്. എൺപത് ലക്ഷം രൂപയായിരുന്നു അവർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പത്ത് ലക്ഷം രൂപ കൊടുത്ത ശേഷം യാതൊരു സാധനവും ആ അവരുടെ സൂപ്പർ മാർക്കറ്റിൽ എത്തിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കൊല്ലം ജില്ലയിലെ എല്ലാ സൂപ്പർ മാർക്കറ്റിലേക്കും ഈ സാധനങ്ങൾ എത്തിക്കാനുള്ളൊരു കരാർ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ യാതൊരു സാധനവും എത്തിയില്ല, മാത്രമല്ല കൊടുത്ത പണവും തിരിച്ചു കിട്ടിയില്ല. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന് കേസുമായി മുന്നോട്ട് പോകേണ്ടി വന്നത്. നമുക്കറിയാം, എസ് പി സി എന്ന ജൈവവള കമ്പനി തട്ടിപ്പ് പ്രസ്ഥാനമാണെന്ന് ആദ്യമായി കണ്ടെത്തിയത് എം എം മണിയുടെ സ്വന്തം മകളാണ്. അവർ പഞ്ചായത്ത് പ്രസിഡന്റായ പഞ്ചായത്താണ് ആദ്യം ഈ വള കമ്പനി തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ കേരളത്തിൽ അത് നിരോധിക്കാനിടയായി കാരണമുണ്ടാകുന്നതും. അതിന് കാരണക്കാരനായ ലംബോദരൻ എന്ന് പറയുന്ന ഒരു കൃഷിക്കാരനാണ്, എം ബി എം എം മണിയുടെ സഹോദരനാണ്. അങ്ങനെ ഇടുക്കിയിലെ കർഷകരെ വഞ്ചിച്ചുകൊണ്ടുള്ള തട്ടിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് തുടക്കം കുറിച്ചത് എം എം മണി തന്നെയാണ്. അതിനുശേഷം കേരളത്തിൽ നിന്ന് മുങ്ങിയ ഇവർ കർണാടക തമിഴ്നാട്ടിൽ പോയി അവർ കോയമ്പത്തൂർ ഒരു ഫാക്ടറി വാ എടുക്കുകയും എന്നാൽ ഇവിടെ വളം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന പേരിൽ പല ആളുകളിൽ നിന്നും കോടാനുകോടി രൂപയാണ് തട്ടിപ്പ് നടത്തിയത്. കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഏകദേശം പതിനായിരം കോടി രൂപ തട്ടിപ്പ് നടത്തി എന്നുള്ള വാർത്തയാണ് വന്നത്. പ്രാണ ആപ്പ് എന്നുള്ള പേരിൽ ഇങ്ങനെ ധാരാളം ആളുകളിൽ നിന്ന് പണം പിരിക്കുകയും ഇവരെല്ലാം സംഘടിതമായി ഇതിനെതിരെ പോരാട്ടം നടത്തുകയും ഒക്കെ ചെയ്തിട്ടും തൻ്റെ കൈവശമൊന്നുമില്ല, പണമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന വല്ല പാറക്കെട്ടുകളുണ്ട്, അത് വേണമെങ്കിൽ എഴുതിയെടുത്തോ എന്ന അഹങ്കാരമാണ് ജയ്മോൻ പ്രകടിപ്പിച്ചത്. ഇപ്പോഴിതാ ജയ്മോനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ പത്താമത്തെ പ്രതിയായ ഇതിനെല്ലാം പ്രചോദനം നൽകിയ ആശാ ശരത്ത് ജീവനും കൊണ്ട് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവരിപ്പം ദുബായ് ദുബായിലേക്ക് കടന്നിരിക്കുന്നു. അതല്ല അവിടെ നിന്ന് വേറെ എവിടെയെങ്കിലും കടന്നോ എന്നറിയില്ല. എന്തായാലും പോലീസ് പിന്നാലെ ഉണ്ട് ആശാ ശരത്തെ. ഈ തട്ടിപ്പുകളൊന്നും കേരളത്തിൽ നടക്കില്ല. ജനങ്ങൾ ഉത്ബുദ്ധരാണ്, അവർ പോരാട്ടം നടത്താൻ കഴിവുള്ളവരാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ ജൈവവള കമ്പനി തട്ടിപ്പ് കമ്പനിക്കെതിരെ വന്ന ഈ കേസും അതോടൊപ്പം തന്നെ ആശാ ശരത്തിൻ്റെ മുങ്ങലും. ഈ മുങ്ങി മുങ്ങി എവിടെ വരെ മുങ്ങും? അവസാനം തിരിച്ചു വരേണ്ടി വരും. പ്രജ്വൽ എന്ന് പറയുന്ന കർണാടകയിലെ ലൈംഗിക കേസിലെ പ്രതി അവിടുത്തെ മന്ത്രിയുടെ മകനാണ്. രേവണ്ണ എന്ന് പറയുന്ന പ്രമുഖനായ അവിടുത്തെ മുൻ മന്ത്രിയുടെ മകനാണ്. അവസാനം ഇപ്പോൾ പ്രജ്വലിന് ജർമ്മനിയിൽ നിന്ന് മടങ്ങി വരേണ്ട ഗതികേട് വന്നു. അതുപോലെയാണ് ആശാ ശരത്ത് എത്ര എത്ര ഓടിയാലും തിരിച്ച് ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. നേരത്തെ ഹൈറിച്ച് എന്ന് പറയുന്ന സ്ഥാപനം പൂട്ടാനിടയായത് ക്രൈമിൻ്റെ ഒരു പോരാട്ടമാണെങ്കിൽ ഇവിടെ എസ് പി സി എന്ന് പറയുന്ന തട്ടിപ്പ് വളക്കമ്പനി പൂട്ടാനിടയായതും അതേപോലെ അവരുടെ തട്ടിപ്പുകൾക്കെല്ലാം ഏറ്റവും ശക്തമായി തിരിച്ചടി കൊടുത്തതും കർമ്മ എന്ന് പറയുന്ന ചാനലാണ് എന്ന് പറയാൻ പറ്റും. അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ എന്ന് പ്രത്യേകം പറയുകയാണ്. നന്ദി, നമസ്കാരം.